കണ്ണൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ഒരു ചരിത്രം പിറന്നിരുന്നു. കണ്ണൂർ കോർപ്പറേഷനിൽ താമര വിരിയിച്ചുകൊണ്ട് വി കെ ഷൈജു പള്ളിക്കുന്ന് ഡിവിഷനിൽ അത്ഭുതം കാട്ടി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനമാണ് പള്ളിക്കുന്ന് ഡിവിഷനിൽ വി കെ ഷൈജു നടത്തിയത്. സംസ്ഥാന തലത്തിൽ തന്നെ അത് വലിയ ചർച്ചയുമായി. കണ്ണൂരിലും താമര വിരിയും എന്ന് തെളിയിക്കാൻ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്നു വി കെ ഷൈജു. ഈ തെരഞ്ഞെടുപ്പിൽ വി കെ ഷൈജുവിനെ പാർട്ടി നിയോഗിച്ചിട്ടുള്ളത് ഉദയംകുന്ന് ഡിവിഷനിലാണ്. ആ താമര വീണ്ടും വിരിയിക്കാൻ മാത്രമല്ല, സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിൽ ഒന്ന് ഈ ഉദയം കുന്നു കൂടിയായിരിക്കുമെന്ന് ഉറപ്പിച്ച് ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. അതിന് പ്രത്യേകമായ ഒരു കാരണം വി കെ ഷൈജു എന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. അത്ഭുതങ്ങൾ നേരത്തെ കാട്ടിയ സ്ഥാനാർത്ഥി ഇത്തവണ യു ഡി എഫിൻ്റെ ഒരു ഡിവിഷൻ പിടിച്ചെടുത്തുകൊണ്ട് വീണ്ടും അത്ഭുതം കാട്ടുമെന്ന് ബി ജെ പി നേതാക്കൾ, എൻ ഡി എ നേതാക്കളൊക്കെ തന്നെ ആത്മവിശ്വാസത്തോടുകൂടി പറയുന്നുണ്ട്. സ്ഥാനാർത്ഥി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ ഡിവിഷൻ ഏത് രീതിയിലാകണം എന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്. ഓരോ ആളെയും പേരെടുത്തു പറഞ്ഞ് അവരോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് വി കെ ഷൈജു. ഈ ഡിവിഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പാക്കാനുണ്ട്, എന്തൊക്കെ നടപ്പാക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ വി കെ ഷൈജു ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വലിയ ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ എല്ലാ നേതാക്കളും പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവിഷൻ ജയിക്കുമെന്ന്, ആറ് ഡിവിഷനിലെങ്കിലും ഇത്തവണ ജയിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് ഉദയംകുന്നിനെ അവർ നിർത്തുകയും ചെയ്യുന്നുണ്ട്. ആ ആത്മവിശ്വാസം വോട്ടായി മാറുമോ, താമര വിരിയുമോ ഉദയംകുന്നിൽ?
വോട്ടായി മാറും. ഇത്തവണ ഉദയംകുന്നിൽ താമര വിരിയും. ഉദയംകുന്നിൽ മാത്രമല്ല, ഇത്തവണ ഒരുപാട് സ്ഥലങ്ങളിൽ താമര വിരിയാനുള്ള സാഹചര്യമാണിപ്പം നിലവിലുള്ളത്.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ഘടകം? എന്താണ്?
കാരണം കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണയും അതിൻ്റെ പിന്നീടും ഇവിടെ യു ഡി എഫ് ആണ് ഈ ഡിവിഷൻ നിലനിർത്തിയിരുന്നത്. അവരുടെ സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ വരുന്ന കൗൺസിലർമാർ ആരും ഈ വാർഡിനെ ശ്രദ്ധിക്കാറില്ല. ആ സമയങ്ങളിൽ മാത്രം വരികയും പിന്നീട് അവരെ പൊടി പോലുമില്ല ഈ ഭാഗത്ത് കാണാനെന്നാണ് മുഴുവൻ വീടുകളിൽ നിന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിജയപ്രതീക്ഷ തന്നെയാണ്. കാരണം ഈ വാർഡിലെ പല നാനാഭാഗങ്ങളിലുള്ള ആളുകളും നല്ല സപ്പോർട്ടുകളാണ്. ഇനി പുതിയ ആളുകൾ ഇവിടെ വരണം, ബി ജെ പി തന്നെ ഈ ഉദയംകുന്നിലും വരണമെന്ന് തന്നെ അവർ ആണയിട്ട് പറയുകയാണ്.
ഡെപ്യൂട്ടി മേയറാണ് ഇവിടുത്തെ
അതെ, കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി മേയറായിരുന്നു കൗൺസിലർ. പക്ഷേ അവരെ ഭാഗ അവരെ ഇവിടെ കാണാറേ ഇല്ല എന്നാണ് മുഴുവൻ ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും.
എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ പരിഹരിക്കാനുള്ളത്? റോഡുകളുടെ പ്രശ്നം.
കാരണം ഇവിടെ റോഡുകളിനേക്കാളും കൂടുതൽ പ്രശ്നം കൊതുക്, പിന്നെ വയൽക്കരകൾ പോലുള്ള പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ മിക്കവാറും വീടുകളിൽ വെള്ളം, മഴക്കാലങ്ങളിലാകുമ്പം വെള്ളക്കെട്ട്, ഇതൊക്കെ എല്ലാ വീടുകളിലും അനുഭവപ്പെടുന്നുണ്ട്. അതിന് യാതൊരു പരിഹാരവും ഇതുവരെ ഉണ്ടായില്ല എന്ന് അവർ ഓരോരോ ആളുകളും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
ഈ കൗൺസിലൊക്കെ ഇവിടുത്തെ തെരുവുനായ ശല്യത്തെക്കുറിച്ചും വി കെ ഷൈജു പറയുന്നത് കേൾക്കാറുണ്ട്. വലിയ പ്രശ്നമാണോ ഈ ഭാഗങ്ങളിലൊക്കെയുള്ള?
തെരുവുനായ ശല്യം രൂക്ഷം തന്നെയാണ്. കാരണം നമ്മുടെ വാർഡിലും ആ പ്രശ്നങ്ങളുണ്ടായിരുന്നു മുൻകാല മുൻ വാർഡുകളിൽ. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും കൂടുതൽ ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഇതിന് ഇതിന് ഈ നമ്മുടെ പഞ്ചായത്തിന്, ജില്ലാ പഞ്ചായത്തിനെ കുറ്റം പറയുന്നതല്ലാതെ കോർപ്പറേഷൻ്റെ സംവിധാനം ഉപയോഗിച്ച് ഒരു സംവിധാനങ്ങളും ഒരു വാർഡിലും ഏർപ്പെടാൻ സഹായിച്ചില്ല. പരാജയം തന്നെയാണ്, പൂർണ്ണ പരാജയം തന്നെ ഇതിനൊരു കാരണം. തെരുവ് നായകളെ കൊണ്ട് ഇന്ന് നമ്മുടെ രാവിലെ പ്രഭാതങ്ങളിൽ സവാരി ചെയ്യുന്നവർക്കും അമ്പലങ്ങളിൽ പോകുന്നവർക്കും പള്ളിയിൽ പോകുന്നവർക്കും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിന് എല്ലാ ആളുകളും എല്ലാ ജനവിഭാഗങ്ങളും ഈ ഇതിനെക്കുറിച്ച് രൂക്ഷമായ തരത്തിൽ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് ഇവിടെ വേണ്ടതെന്നാണ് ഈ ആളുകളുടെയൊക്കെ ഒരു സംസാരത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടാകുമല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലുള്ളത്?
ഇവിടെ ഞാൻ എല്ലാ വീടുകളിലും അന്വേഷിച്ച സമയത്ത് കേന്ദ്രത്തിൻ്റെ ഒരു പദ്ധതികൾ പോലും കോർപ്പറേഷനിൽ വരുന്ന സാധനങ്ങൾ പോലും ഒരു ഒന്നും ഇവിടെ കൃത്യമായി അറിയിക്കുന്നില്ല. അവരൊന്നും ഇതിന് ഉപഭോക്താക്കളാകുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഏതാണോ ആരാണോ കൂടുതൽ പറയുന്നത് സാമ്പത്തികം അന്വേഷിച്ച് ആ മേഖലയിൽ പോയി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യവും കേന്ദ്രം നമുക്കറിയാം. ഒരുപാട് കിസാൻ സമ്മാൻ നിധി ഞാൻ പല വീടുകളിലും അന്വേഷിക്കുന്ന സമയത്ത് അതൊന്നും അറിയാത്ത രീതിയിലാണ് പല ആളുകളും പറയുന്നത്. കാരണം ആറായിരം രൂപ സൗജന്യമായി ലഭിക്കുമ്പോഴും കൃഷി ചെയ്യാൻ വേണ്ടി ലഭിക്കുമ്പോഴും അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല. കാരണം തെറ്റായ പ്രചരണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് നേടിക്കഴിഞ്ഞാൽ നിങ്ങളെ സ്ഥലങ്ങൾ പോവും, മൂടിയെടുത്ത് കൊണ്ടുപോകും, അങ്ങനെ തെറ്റായ രീതിയിൽ പറഞ്ഞ് ആ ഇൻഷുറൻസ് കാര്യങ്ങൾ പോലും അവർക്ക് കൃത്യമായി ജനങ്ങൾക്കൊരു ഇതിനെക്കുറിച്ച് അറിയില്ല. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ വാർഡിനെ നയിച്ചുകൊണ്ടിരുന്ന ആളുകൾ ചെയ്തു വെച്ചത്. അതുകൊണ്ട് ഇനി ഇനി വരുന്ന കാലങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രി, കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ആവിഷ്കരിക്കുന്ന അതുപോലെ സംസ്ഥാന സർക്കാരും ആവിഷ്കരിക്കുന്ന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ തന്നെയാണ് ഞാൻ ഇതിനിറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഞാൻ കഴിഞ്ഞ വാർഡുകളിൽ എനിക്കറിയാം, നമ്മുടെ കൊറോണ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ അത് എല്ലാ കൂട്ടമായ ഒരു പ്രവർത്തനമാണ്. കാരണം നാട്ടുകാരുടെയൊക്കെയും എല്ലാവരും അമ്മമാരുടെയും ഒക്കെ സഹകരണം കൊണ്ടാണ് ഈ അഞ്ച് വർഷം നമ്മളിവിടെ എല്ലാവരും കൂടിയാണ് ആ വാർഡിൽ വികസിപ്പിച്ചെടുത്തത്. എന്തെങ്കിലും അതിൽ നേട്ടങ്ങളുണ്ടായത് കൂട്ടമായ പ്രവർത്തനത്തിൻ്റെ ഒരു വിജയമാണ്. കാരണം കൊറോണ സമയങ്ങളിൽ നമ്മൾ പല വീടുകളിലും ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമല്ല, ഭക്ഷണം തന്നെ എല്ലാ വീടുകളിലും മൂന്ന് നേരം കൊറോണ രോ കൊറോണ ബാധിതരായ പാവപ്പെട്ടവരായാലും ശരി, സമ്പന്ന ശേഷിയുള്ള ആളുകളായാലും ശരി, ആ സമയത്ത് അവർക്കൊന്നും ഭക്ഷണം പാകം ചെയ്യാത്ത സമയങ്ങളിൽ ഓരോ വീടുകളിൽ നിന്നും സഹകരണം കൊണ്ട് തന്നെ അടുത്ത വീടുകളിലേക്കും എത്തിക്കാനുള്ള സൗകര്യം കൂടി അടുത്ത പ്രദേശക്കാരും കൂടി ഒത്തൊരുമയോട് ചെയ്തതിൻ്റെ ഫലമിത ഫലമായാണ് നമ്മുടെ ആ കൊറോണ സമയങ്ങളിൽ ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ മരുന്നായാലും എന്ത് കാര്യത്തിനായാലും എല്ലാവരും പരസ്പരം സഹായിച്ചുകൊണ്ട് ആ വാർഡിൽ നമുക്ക് കൊറോണ എന്ന മാരക വിപത്തിനെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ആളുകളിലിടയിൽ നിന്നുള്ള ഒരു ശ്രദ്ധ, ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചു. അതുപോലെ തന്നെ പല കാര്യങ്ങളായാലും ശരി, നമ്മുടെ റോഡായിക്കോട്ടെ, ഇടവഴികളായിക്കോട്ടെ, ഇത് സ്ട്രീറ്റ് ലൈറ്റുകളായിക്കോട്ടെ, പല ആളുകളുടെയും ഇടപെടൽ കാരണം നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിച്ചു. പക്ഷേ നമ്മുടെ കോർപ്പറേഷൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രം നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിനെ കുറിച്ച് നമുക്കറിയാം, സ്ട്രീറ്റ് ലൈറ്റ് പല മേഖലയിലും കത്താത്ത ഒരു സാഹചര്യം. കാരണം അവരെ കൊണ്ടുവരുന്ന സമയങ്ങളിൽ പറയുന്നത് അവർക്ക് കൃത്യമായ സാമ്പത്തികം കിട്ടുന്നില്ല എന്ന് തന്നെയാണ്. കരാറുകാർക്ക് പൈസ കൊടുക്കാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നു. കോർപ്പറേഷൻ്റെ എല്ലാ കെടുകാര്യസ്ഥതയും നമ്മുടെ ഇവിടെ ഡെപ്യൂട്ടി മേയറുണ്ട്, ഇവരൊക്കെ ഇതിൽ കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കോർപ്പറേഷനിലൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ തവണയൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായത് ഈ കൃത്യമായ രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ പോലും ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യങ്ങളും ഒന്നും ചെയ്യാതെ, നേരാമണ്ണം ചെയ്യാതെ ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ വെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, ഒടുവിൽ കണ്ട നമുക്ക് പയ്യാമ്പല ശ്മശാനം പയ്യാമ്പല ശ്മശാനം നമുക്കറിയാം, ഞാൻ വന്നിട്ട് തന്നെ അഞ്ച് വർഷമായി. അഞ്ച് വർഷം നിരന്തരമായി പറയുന്നൊരു വിഷയം ശബരിമലയിൽ കൃത്യമായൊരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്നാണ്. അത് ഇന്നും നമുക്കറിയാം എങ്ങനെയാണോ ഉള്ളത്. പത്ത് വർഷമായി നമ്മുടെ യു ഡി എഫ് കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പത്ത് വർഷവും നമ്മുടെ പയ്യാമ്പല ശ്മശാനം നമുക്ക് എങ്ങനെയാണോ ഉണ്ടായത് അതിലൊരു മാറ്റവുമില്ല. കാരണം ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളായി ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വിറകിൻ്റെ പ്രശ്നങ്ങൾ, ചിരട്ടയുടെ പ്രശ്നങ്ങൾ, അത് കൃത്യമായി വരുന്ന ആളുകൾക്ക്, കാരണം നമുക്കറിയാം ഒരു പയ്യാമ്പലം പോലുള്ള ശ്മശാനങ്ങളിൽ പല ആയിരക്കണക്കിന് ആളുകൾ പല പുറ ഈ നമ്മുടെ കോർപ്പറേഷന് പുറത്തുമൊക്കെ അവരുടെ ഓരോരോ ആളുകളുടെ മരണത്തിൽ ഓരോ ആളുകൾക്ക് ഇന്ന് പയ്യാമ്പലം തന്നെ വെക്കണം എന്ന് ആഗ്രഹപ്രകാരം അവിടെ വരുമ്പോൾ കാണുന്നത് ബോഡിയോടും അവിടെ വരുന്ന ആളുകളോടും അനാദരവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോർപ്പറേഷൻ. അത് ഓരോ വരുന്ന സമയങ്ങളിലും എലക്ഷൻ ഇവരെങ്ങനെ എന്ത് അടിസ്ഥാനത്തിലാണ് ജനങ്ങളിൽ നിന്ന് വോട്ട് ചോദിക്കുക എന്ന് നമുക്ക് പറയാൻ തന്നെ നാണക്കേട് തോന്നുന്നു. കാരണം ഒരു അധികാരത്തിൽ വരാൻ വേണ്ടി ആ സമയങ്ങളിൽ മാത്രം ഡ്രസ്സിട്ടങ്ങ് ഇറങ്ങലാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഉത്തരവാദിത്തം ജനങ്ങളെ ജനങ്ങളെ അങ്ങോട്ട് ഇവരെ പോയി കാണേണ്ട ഒരു സാഹചര്യം, കാല് പിടിച്ച് പറയേണ്ട സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കോർപ്പറേഷൻ എത്തിയിരിക്കുന്നതും. ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയത്തിന് തെറ്റായ ഒരു സന്ദേശമാണ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. കാരണം ഇത്രയും ആളുകളുടെ നിരുത്തരവാദമായ പെരുമാറ്റവും അവരുടെ ഓരോ പ്രവൃത്തിയും ജനങ്ങളിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി, ഒരു കൗൺസിലർ എന്ന രീതി തന്നെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കോർപ്പറേഷൻ എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല കൗൺസിലർമാരെ എല്ലാവരും അനുകൂലിക്കും, ആദരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെ നമുക്കറിയാം, ഞാനൊരു കൗൺസിലറായി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും, സാധാരണക്കാരായ ആളുകളും നമ്മുടെ ഷാളണിച്ചുകൊണ്ടും ചായ സൽക്കാരങ്ങളും നടത്തിയാണ് എന്നെ ഈ വാർഡിലേക്ക് എത്തിച്ചത്. കാരണം ആബാലവൃദ്ധം ജനങ്ങളും കൗൺസിലർ എന്താണെന്നോ ജനങ്ങൾ എന്താണെന്നോ അവർ മനസ്സിലാക്കിയത് ഈ കാലയളവിലാണ്. കാരണം നമ്മളെ വാർഡിൽ നിന്ന് ഞാൻ ഈ സമയത്ത് മത്സരിക്കുന്ന സമയങ്ങളിലും പല ആളുകളും നോക്കിക്കാണുന്നത് അവിടെ നമ്മുടെ വാർഡുകളിൽ ചെയ്ത വികസന പ്രവർത്തനത്തിൻ്റെ ഇതും കൂടി ഈ വാർഡിലേക്കും കൊണ്ടുവരുമോ എന്ന് തന്നെ തരത്തിലുള്ള ആളുകളുടെ സംസാര രീതിയാണ് ഉണ്ടാകുന്നത്. എനിക്ക് ഈ വാർഡിൽ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഇവിടെ അവരുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
താമര വിരിയും, ഉറപ്പ്.
താമര വിരിയും, നൂറ് ശതമാനം ഉറപ്പാണ് താമര വിരിയും.
രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരണം.
രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ യാതൊരു ഇതുമില്ല എന്ന് തന്നെയാണ് എനിക്ക്
ആളുകളെയൊക്കെ സമീപിക്കുമ്പോൾ അവർ ഒരു പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പല മതവിഭാഗങ്ങളായാലും ശരി, ആളുകളും രാഷ്ട്രീയഭേദമന്യേ ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ വരേണ്ടത്, ബി ജെ പി വരേണ്ടത് നമ്മുടെ മുഴുവൻ രാജ്യത്തിൻ്റെയും ഈ സമൂഹത്തിൻ്റെയും ഈ ഉദയംകുന്നിൻ്റെയും ആവശ്യമാണ് തന്നെ ആളുകൾ മുറവിളിയിട്ടുകൊണ്ട് പറയുകയാണ്.
എല്ലാവരെയും സമീപിക്കുമ്പോൾ ആ രീതിയിൽ തന്നെയാണോ അവരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്? ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യം, ഒരു കാറ്റ് വീ വീശുന്നുണ്ടോ?
വെച്ചാൽ കാലാകാലമായി യു ഡി എഫ് മാത്രമാണ് ഈ വാർഡ് ഭരിച്ചിരുന്നത്. ഒരു വെൽ മാറ്റം വേണമെന്ന് പൊതുജനം മൊത്തമായി പറയുന്നതാണ്. അത് ഇതെന്ത് തന്നെയായാലും ഇപ്രാവശ്യം അത് സംഭവിച്ചിരിക്കും. നൂറ് ശതമാനം ബി ജെ പി ഇവിടെ ജയിക്കും. നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച് തിരിച്ചു വരും.
ആത്മവിശ്വാസത്തിലാണ്.
ഓ, പൂർണ്ണമായിട്ടും.
എന്താണ് ജയിക്കും?
അതെ, പൂർണ്ണമായിട്ടും ബി ജെ പി തിരിച്ച് ഇവിടെ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ആളുകളൊക്കെ എന്താ പറയുന്നത്?
ആളുകളൊക്കെ ജാതി ഭേദമന്യേ നല്ല സഹകരണമാണ് എല്ലാ വീട്ടിലും ഉള്ളത്. ബി ജെ പി എന്തായാലും ഇവിടെ തന്നെ ജയിക്കും.
വി കെ ഷൈജു കൗൺസിലറാണ്, അപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്, ജയിച്ച് കാണിച്ച ആളാണ്. അപ്പോൾ വി കെ ഷൈജുവിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്ലസ് പോയിന്റ് ആണോ?
അതെ, തീർച്ചയായിട്ടും വി കെ ഷൈജുവിനെ കുറിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ നല്ല മതിപ്പാണ്. തീർച്ചയായിട്ടും വി കെ ഷൈജുവിനെ പറ്റിയിട്ട് നല്ല പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ഭയവുമില്ല, ബി ജെ പിയുടെ ജയിക്കും എന്നുള്ളത് തന്നെയാണ്.
എന്താണ്
കാരണം തീർച്ചയായിട്ടും ജയിക്കും.
ഒന്ന് ഇപ്പോൾ ഒന്നാണ്, ഒരു സീറ്റാണ് ബി ജെ പിക്കുള്ളത്, ഒന്ന് രണ്ടാവും,
ആ ഈ ഒരു സീറ്റ് ഉണ്ടായതിൻ്റെ ഭവിഷ്യത്ത് ശരിക്കും അനുഭവിച്ചത്. കാരണം ഇവനെ സംബന്ധിച്ചിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിട്ടില്ല. കാരണം ഒരു കൗൺസിലർക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്ക് നമ്മളെ കൗൺസിലർ നേരത്തെ പള്ളിക്കുന്ന് ജയിച്ച കൗൺസിലറാണ്, അവൻ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ എന്തൊരു കാര്യം നമ്മളെ കൗൺസിൽ മീറ്റിങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്താങ്ങിയെങ്കിൽ മാത്രമേ ആ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ പറ്റുള്ളൂ. അപ്പം നടപ്പിൽ വരുത്താൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം നേരത്തെ ശ്മശാനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അതിനൊക്കെ ഒരു കുട്ടി പോലും സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇവർ രണ്ടും ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ശരിക്കും അന്വർത്ഥമാകുന്ന ഇവിടെയാണ്. അങ്ങനെ ഇന്ത്യ മുന്നണീൻ്റെ സപ്പോർട്ട് ആയതുകൊണ്ട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവനെന്തെങ്കിലും ഒരു കാര്യം കൗൺസിലിൽ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ പിന്താങ്ങാനാണില്ലെങ്കിൽ പിന്നെ ആരും ഇവനെ പിന്താങ്ങൂല. കാരണം ലീഗുകാർ പിന്താങ്ങൂല, കോൺഗ്രസ്സുകാർ പിന്താങ്ങൂല, മാർക്സിസ്റ്റുകാർ, ഇവരെല്ലാം ഒരു കേട്ടാണ്. അപ്പോൾ ഇവനെ പിന്താങ്ങൂല, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മായിത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ ആണുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കോർപ്പറേഷനിൽ പ്രതിപക്ഷമാവുള്ളൂ.
ഒന്നിൽ കൂടുതൽ ആളുകൾ വേണോ അല്ലേ?
ഇന്ന് പ്രതിപക്ഷമില്ല കോർപ്പറേഷനിൽ. പ്രതിപക്ഷമാവണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ കൂടെ ഒരാളും കൂടി വേണം, എങ്കിൽ മാത്രമേ പ്രതിപക്ഷമാവുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ കൗ പഴയ കൗൺസിലറുടെ അവസ്ഥ. പഴയ കൗൺസിലർ എന്ന് വെച്ചാൽ ഡെപ്യൂട്ടി മേയറും കൂടിയാണല്ലോ. അനുസ്പ്രേൻ്റെ പരസ്യമുണ്ടല്ലോ മുമ്പത്തെ, അത് തീർച്ചയായിട്ടും അന്വർത്ഥമാക്കുന്നത് ആ ഒരു വ്യക്തിയാണ്. പക്ഷേ ജയിച്ച് അന്ന് കണ്ടു പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്നൊരു അവസ്ഥയാണ്.
പൊടി പോലും ഇല്ല കണ്ടുപിടിക്കും.
കാരണം അന്നൊരു പ്രാവശ്യം കണ്ടു, പിന്നെ ഇല്ല, ഒരു കാര്യത്തിനും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് പൊതുവേ എന്ന് വെച്ചാൽ എലക്ഷൻ അടുക്കുമ്പോഴെങ്കിലും വരും, എലക്ഷൻ അടുക്കുമ്പം പോലും പഴയ കൗൺസിലർ ഈ വാർഡിലെത്തിയിട്ടില്ല. അതാണ് ഈ വാർഡിൻ്റെ വേറൊരു മാറ്റം. പിന്നെ നമ്മളെ സംബന്ധിച്ച് വേറെ ബി ജെ പിയെ സംബന്ധിച്ച് പറയാനുള്ള വെച്ചാൽ ബി ജെ പി ആദ്യം ഈ വാർഡിൽ മത്സരിക്കുമ്പോൾ വെറും മുപ്പത്തിയഞ്ച് വോട്ടാണ് ഉണ്ടായത്. തൊട്ട പിറ്റത്തെ പ്രാവശ്യം നൂറ്റി അറുപത്തഞ്ച് വോട്ടാക്കി, അതിൻ്റെ മേലത്തെ ശേഷം ഇരു നൂറ്റി ചില്ലറയാക്കി. കഴിഞ്ഞതിന് സെക്കൻഡ് സ്ഥാനം രണ്ടാം സ്ഥാനത്തെത്തി.
എത്ര വോട്ട് കിട്ടി?
കഴിഞ്ഞതിന് അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വോട്ട്.
അഞ്ഞൂറ്റി.
ചില്ലറ വോട്ടിൻ്റെ വ്യത്യാസത്തിന് മാത്രമേ നമ്മൾ യു ഡി എഫ് ആയിട്ട് പിന്നോക്കം പോയത്. അത് ലാസ്റ്റ് ഘട്ടമുള്ളവരുടെ ഒരു പ്രചരണമാണല്ലോ പൊതുവെ. തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഒരു ഡെവലപ്പും കൂടി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ കയ്യിൽ തന്നെ ഈ വാർഡുണ്ടാവും. പിന്നെ അതുമാത്രമല്ല, പഴയ കൗൺസിലർ ആ വാർഡ് ചെയ്ത പുരോഗതിനെ പറ്റിയിട്ടും ആ വാർഡിൽ ചെയ്ത പ്രവർത്തനത്തിനെ പറ്റിയിട്ടും നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ ആ വ്യക്തിനെ ഒന്ന് ഇപ്പം മോഡീൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് വോട്ട് ക്യാൻവാസ്, അതേമാതിരി തന്നെ ഇവൻ്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ ആൾക്കറിയാം, ആ ഷൈജു ഷൈജു ആകുമ്പം തീർച്ചയായിട്ടും പ്രവർത്തനം ഉണ്ടാവും എന്നുള്ള നിലയിൽ തന്നെയാണ് ഷൈജു മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിജയിക്കും, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും അന്നത്തെ ദിവസം നമ്മളെ ഇലക്ഷൻ എണ്ണുന്ന വോട്ട് എണ്ണുന്ന സമയത്ത് നിങ്ങൾ പള്ളിക്കുന്നുണ്ടാവുമല്ലോ, അപ്പം തന്നെ നിങ്ങൾക്ക് കാണാം അവസ്ഥ എന്താണെന്ന്.
വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. ആ ആത്മവിശ്വാസം വലിയ രീതിയിൽ വോട്ടാകും, ജയം ഉറപ്പാണല്ലേ?
നൂറ് ശതമാനം ജയിക്കും.
ജയിക്കും. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഈ ഉദയംകുന്നിൽ മത്സരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി V K Shaiju V K Shaiju പള്ളിക്കുന്നിൽ അത്ഭുതം കാട്ടിയ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയെ ഈ ഉദയംകുന്ന് ഡിവിഷനിൽ മത്സരിപ്പിക്കുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ബി ജെ പി അവരുടെ അജണ്ടയിലേ ഇല്ല. ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന ഡിവിഷനായി ഉദയംകുന്നിനെ അവർ കണക്ക് കൂട്ടുന്നതും വി കെ ഷൈജു എന്ന സ്ഥാനാർത്ഥിയുടെ മികവ് കൂടി കണക്കിലെടുത്താണ്. നേരത്തെ ഇവർ പറഞ്ഞതുപോലെ ആകെ നൂറിൽ താഴെ ഉണ്ടായിരുന്ന വോട്ട് അത് പിന്നീട് ഇരുന്നൂറായി, പിന്നീട് അഞ്ഞൂറിലധികമായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതായത് ഒരു ഡിവിഷനിൽ അഞ്ച് പത്ത് വർഷം കൊണ്ട് ഈ ഒരു ഒരു പാർട്ടിക്ക് എത്രമാത്രം വളരാൻ കഴിയും എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് ഈ ഉദയംകുന്ന് ഡിവിഷൻ. അതുകൊണ്ട് തന്നെ ബി ജെ പി വലിയ ആത്മവിശ്വാസത്തിലാണ്. വോട്ടെണ്ണുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു ഡിവിഷൻ ഈ ഉദയംകുന്നായിരിക്കും. അതിശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതിയുള്ള ഒരു ഡിവിഷൻ കൂടിയാണ് ഈ ഉദയംകുന്ന്. ഉദയംകുന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കാൻ പോകുന്ന ഒരു ഡിവിഷനാണ്. എണ്ണുമ്പോൾ അത്യാകാ വലിയ ആകാംക്ഷ ഈ ഡിവിഷനെക്കുറിച്ച് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും വി കെ ഷൈജു എന്ന സ്ഥാനാർത്ഥി തികഞ്ഞ ആത്മവിശ്വാസത്തിൽ വോട്ടർമാരെ സമീപിക്കുമ്പോൾ അവർ നല്ല പിന്തുണ നൽകുന്നു എന്നാണ് ആത്മവിശ്വാസത്തോടുകൂടി വി കെ ഷൈജു പറയുന്നത്. ഉദയംകുന്നിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.